Palakad മുതലമടയിൽ ഗായത്രി പുഴയിലൂടെ ജീവൻ പണയം വെച്ച് കുട്ടികളുടെ യാത്ര. സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും പരസ്പരം കൈകൾ കോർത്തു പിടിച്ചാണ് കുട്ടികൾ പുഴ മുറിച്ചു കടക്കുന്നത്. 2018 തകർന്ന പാലം പുനർനിർമ്മിക്കാത്തതാണ് ഇതിന് കാരണം.
മുതലമട ചുള്ളിയാർമേട് GHSSലെ കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണിത്. 2018 ഓഗസ്റ്റ് 15-ന് പ്രളയത്തിൽ പാലം ഒലിച്ചുപോയി. 4 കിലോമീറ്റർ ചുറ്റി മാത്രമേ കുട്ടികൾക്ക് സ്കൂളിലെത്താൻ കഴിയൂ. എളുപ്പത്തിൽ സ്കൂളിലെത്താനായി കുട്ടികൾ പരസ്പരം കൈകൾ കോർത്തുപിടിച്ച് കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഒരു കുട്ടി വീണാൽ എല്ലാ കുട്ടികളും അപകടത്തിൽപ്പെടും. അധികൃതരുടെ അനാസ്ഥ മൂലമാണ് കുട്ടികൾ ജീവൻ പണയം വെച്ച് യാത്ര നടത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
തകർന്നു പോയ ഒരു പാലം 6-7 വർഷങ്ങളായിട്ട് ഒരു തരത്തിലെ നടപടിയും സ്വീകരിക്കാതെ ത്രിതല പഞ്ചായത്താകട്ടെ, MLA ആകട്ടെ, MP ആകട്ടെ, ഭരണ സംവിധാനങ്ങൾ ആരുമാകട്ടെ, ഇത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ കുരുതി കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമമാണ് നടക്കുന്നത്.
പട്ടർപള്ളം, പള്ളം, തിമിരിക്കുളമ്പ്, കിഴക്കേക്കാട്, നായ്ക്കച്ചള്ള തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ രീതിയിൽ സ്കൂളിലേക്ക് പോകുന്നത്. ആശുപത്രി അടക്കമുള്ള ആവശ്യങ്ങൾക്കും പുഴയിലൂടെ സാഹസിക യാത്ര നടത്തണം. പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മുതലമട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
HMO ആയിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് യാത്രാ സൗകര്യം എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ച് ഇന്ന് വിളിച്ചിട്ടുണ്ട്.
മഴക്കാലത്തിന് ശേഷം പാലം നിർമ്മിക്കാനുള്ള ജോലികൾ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. Media 1 Palakkad.